നമസ്കാരം. പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ അമ്പലമേടുള്ള അമൃതകുടീരം കോളനിയിലെ അവിടുത്തെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ MLA ആയതിനു ശേഷം അമൃതകുടീരത്തെ 128 കുടുംബങ്ങൾക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അന്ന് GCDAയുടെ ചെയർമാൻ ശ്രീ N വേണുഗോപാലായിരുന്നു. GCDAയുടെ അനുമതിയോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തിയാണ് അവർക്ക് ആ പട്ടയം ലഭിച്ചത്. അന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി സാർ നേരിട്ട് അമൃത കുടീരത്തിലെത്തിയാണ് പട്ടയം അന്ന് അവിടുത്തെ മുഴുവൻ ആളുകൾക്കും കൈമാറിയത്. രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കുവാൻ അവിടുത്തെ പാവങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. പിന്നീട് സർക്കാരിൽ വീണ്ടും നമ്മൾ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ രജിസ്ട്രേഷൻ ഫീസ് ഒഴിവാക്കുവാൻ വീണ്ടും ക്യാബിനറ്റിൻ്റെ തീരുമാനം എടുക്കേണ്ടതായി വന്നു. ക്യാബിനറ്റ് തീരുമാനമെടുത്ത് പട്ടയം കൊടുക്കുവാൻ ആധാരം ചെയ്തവർക്ക് പട്ടയം കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ആധാരം ആരെഴുതും, അതിനുള്ള പണം ആര് മുടക്കും എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ വന്നു. അപ്പോൾ പുത്തൻകുരിശിലുള്ള ആധാരം എഴുത്തുകാരൻ നാരായണൻ ചേട്ടനാണ് ഇവർക്ക് മുഴുവൻ സൗജന്യമായി ഞാൻ അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ഇവർക്ക് ആധാരം ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വന്നു. ഒരു രൂപ പോലും അവർക്ക് ഈ ആധാര ചെലവ് വന്നില്ല. രജിസ്ട്രേഷൻ ഫീ ഉമ്മൻചാണ്ടി സാറ് പ്രത്യേകം താല്പര്യമെടുത്ത് സർക്കാർ ഇളവ് ചെയ്തു കൊടുത്തു. അതുകൂടാതെ ശ്രീ നാരായണൻ ചേട്ടൻ മുൻകൈയെടുത്ത് ആധാരം ഫ്രീ ആയിട്ട് എഴുതി കൊടുത്തു. അങ്ങനെയാണ് അവർക്ക് പട്ടയം കൊടുത്തത്. പട്ടയം കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ ആഗ്രഹം അവർക്ക് സ്വന്തമായ ഒരു വീട് എന്നുള്ളതായിരുന്നു. BPCLൻ്റെ ചെയർമാൻ തിരുവനന്തപുരത്ത് സംസ്ഥാന സർക്കാരുമായി ഒരു കരാർ ഒപ്പിടാൻ വേണ്ടി വന്നപ്പോൾ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ ഞാനും അവിടെ പോയി BPCLൻ്റെ ചെയർമാന് അന്ന് നിവേദനം കൊടുക്കുകയുണ്ടായി. പക്ഷേ പിന്നീട് പെട്ടെന്ന് ഗവൺമെൻറ് മാറി LDF government വന്നു. LDF government വന്നതിന് ശേഷം ലൈഫ് പദ്ധതി പ്രകാരമാണ് കേരളത്തിൽ എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്നത്. പുതിയ ഗവൺമെൻറ്റിൻ്റെ നയമാണ്. ഈ ലൈഫ് പദ്ധതി പ്രകാരം വീട് വെച്ച് കൊടുക്കണമെന്ന് നിരവധി പ്രാവശ്യം മന്ത്രിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇവർക്ക് വീട് വെച്ച് കൊടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറായില്ല. ഞാൻ നിയമസഭയിൽ ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി, അമ്പലമേട് അമൃതകുടീരം കോളനിയിൽ പട്ടയം അനുവദിച്ച് നൽകിയ 126 കുടുംബങ്ങൾക്ക് ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മാണത്തിനായി ധനസഹായം നൽകുമോ എന്ന് വ്യക്തമാക്കാമോ എൻ്റെ ചോദ്യമാണ്. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി AC Moideen പറയുന്ന മറുപടി, അമ്പലമേട് അമൃതകുടീരം കോളനിയിൽ പട്ടയം അനുവദിച്ച് നൽകിയ 126 കുടുംബങ്ങൾക്ക് നിലവിൽ വീടുണ്ട്. ഭൂമിയുള്ള ഭവനരഹിതരെയും ഭൂമിയില്ലാത്ത ഭവനരഹിതരെയും പരിഗണിച്ച് അവർക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നതിനാണ് ഇപ്പോൾ ഈ ഊന്നൽ നൽകിയിട്ടുള്ളത്. ഈ സർക്കാരിൻ്റെ ഔദ്യോഗിക അറിയിപ്പ് നിയമസഭയിൽ വിൽക്കുന്ന രേഖ ആണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ചത്. അപ്പോൾ ഇവർക്ക് വാസയോഗ്യമായ വീടുണ്ട് എന്ന് പഞ്ചായത്ത് ഗവൺമെൻറ്റിനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ എനിക്കിങ്ങനെ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്. പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ്. യഥാർത്ഥത്തിൽ ഈ പട്ടയം കൊടുത്ത സമയത്ത് യാതൊരു രാഷ്ട്രീയവും നോക്കാതെ അവിടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അന്ന് CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ കുര്യാച്ചനെയും കൂടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ഒരു രാഷ്ട്രീയവും നോക്കാതെയാണ് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം മുന്നോട്ട് പോയത്. പക്ഷേ LDF panchayat ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഇതെല്ലാം വളരെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് ആരെയും ഇതിൽ ഉൾപ്പെടുത്താതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഞങ്ങൾക്കതിലൊന്നും ഒരു പരാതിയില്ല, അവർക്ക് വീട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോഴവിടെ വീട് മുഴുവൻ, പഴയ വീടുകൾ മുഴുവൻ ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ നേരത്ത് പലർക്കും പണിയില്ലാത്തവരുണ്ട്. അവർക്ക് 6 മാസത്തേക്കെങ്കിലും വാടക കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സമീപിക്കുകയുണ്ടായി. ഞാനത് ബഹുമാനപ്പെട്ട കലക്ടറോട് പറഞ്ഞു, തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് പറഞ്ഞിട്ട് ഇവർക്ക് താൽക്കാലികമായെങ്കിലും 6 മാസത്തേക്ക് വാടക കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. കലക്ടർക്ക് ഞാൻ കത്ത് കൊടുത്തിരുന്നു. പക്ഷേ അവർക്ക് വാടക പോലും കൊടുക്കാൻ തയ്യാറായില്ല. യഥാർത്ഥത്തിൽ അവരെ ഒഴിപ്പിക്കുമ്പോൾ അവർക്ക് താമസിക്കുവാൻ ചെറുതാണെങ്കിലും ഒരു സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവിടെ താമസിക്കുന്ന എല്ലാവരും വളരെ പാവങ്ങളായിട്ടുള്ള ആളുകളാണ്. ഇപ്പോഴുള്ള സ്ഥിതി അവിടെ വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുന്നു, പക്ഷേ എന്ന് തുടങ്ങും എന്ന് പറയാൻ സാധിച്ചിട്ടില്ല. യാതൊരു സംശയവും വേണ്ട, 6 മാസം കഴിയുമ്പോൾ UDF government കേരളത്തിൽ വരാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഞാൻ MLA ആയതിനു ശേഷം ഇവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവർക്ക് എല്ലാവർക്കും സ്വന്തം പേരിൽ സ്ഥലം കൊടുക്കാൻ കഴിഞ്ഞത്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് സ്വന്തം പേരിൽ സ്ഥലം കൊടുത്തത് തന്നെ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. യാതൊരു സംശയം വേണ്ട, UDF government അധികാരത്തിൽ വരും. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് UDF ഭരണസമിതി അധികാരത്തിൽ വരും. പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ അമൃതകുടീരത്തിലെ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇലക്ഷൻ എടുക്കാറായപ്പോൾ ഓടി വന്ന് അതെല്ലാം ഇടിച്ച് പൊളിച്ചിട്ടിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ പാവങ്ങളെല്ലാം വാടകയ്ക്ക് താമസിക്കുന്നു. പലരും എന്നെ വിളിക്കുന്നു ഫോണിൽ, വാടക ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ പണിയാത്തത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്കാവുന്നില്ല. എന്തായാലും യാതൊരു സംശയം വേണ്ട, UDF-ൻ്റെ ഭരണസമിതി പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. MLA എന്നുള്ള നിലയിൽ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. UDF government 6 മാസം കഴിഞ്ഞ് വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ പിന്തുണയും ഈ കാര്യത്തിലുണ്ടാവും. ഇപ്പോൾ MLA ഈ മുൻകൈയെടുത്ത് പട്ടയം കൊടുത്തു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഒരു കാര്യം പറയുന്നു, എനിക്ക് മുമ്പ്, ഞാൻ വരുന്നതിന് മുമ്പ് GCDAയുടെ ചെയർമാനായിരുന്നത് ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ അംഗം ജോസഫ് ഫൈനാണ്. അതുപോലെ തന്നെ അന്ന് MLA ആയിരുന്നത് ശ്രീ MM മോനായിയാണ്. ഇവരാരും ഈ പാവങ്ങൾക്ക് വേണ്ടി ഒരു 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 പേപ്പർ പോലും നീക്കാൻ തയ്യാറായിട്ടില്ല. MLA കൊടുത്തു കഴിഞ്ഞപ്പോൾ ചില ഇടതുപക്ഷത്തിൻ്റെ പഞ്ചായത്ത് മെമ്പർ അതിലെ ഫേസ്ബുക്കിലൊക്കെ കുറിച്ചതായി അറിയാൻ കഴിഞ്ഞു, GCDA ആണ് പട്ടയം കൊടുത്തത്. അതെങ്കിലും സമ്മതിച്ചല്ലോ. GCDAക്ക് പട്ടയം കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കിയ തലയിൽ കയറുന്ന ആളുകളല്ല അങ്ങനെ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. GCDAക്ക് പട്ടയം കൊടുക്കാൻ കഴിയില്ലെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. ഇനി GCDA ആണ് പട്ടയം കൊടുത്തത് എന്ന് പറഞ്ഞാൽ പോലും ശ്രീ എൻ വേണുഗോപാൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണ് ഇവർക്ക് പട്ടയം കൊടുത്തത്. അങ്ങനെ സമ്മതിക്കേണ്ടി വരും. എന്തായാലും മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അമൃത കുടീരത്തിലെ പാവങ്ങൾക്ക് പട്ടയം കൊടുത്തിരിക്കുന്നത് അവർക്കൊരു സ്വന്തമായി വീട് കിട്ടുന്നതിന് വേണ്ടിയാണ്. അതിന് മുൻകൈ എടുത്തത് UDF ഗവൺമെൻറ്റാണ്, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്. ഞാൻ MLA ആയിരുന്ന കാലഘട്ടത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞെന്നുള്ള സന്തോഷമുണ്ട്. ബാക്കി അവരുടെ വീട് കൂടി അവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഭരണസമിതി അധികാരത്തിൽ വന്നാൽ പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അമൃതകുടീരത്തെ പാവങ്ങളോട് എന്നും സ്നേഹവും അതുപോലെ അവരോടുള്ള നന്ദിയും എപ്പോഴുമുള്ളവരാണ് ഉള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഈ വിവരം നിങ്ങളെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.